പള്ളിയിൽ കുർബാന നടക്കുമ്പോൾ എല്ലാവരും ഭക്തിപൂർവം കുർബാനയിൽ ലയിച്ച് കൈകൂപ്പി നിൽക്കുമ്പോൾ ഒരു രണ്ടര വയസ്സുകാരൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിച്ചാടി കളിച്ച് രസിക്കുന്നത് കണ്ടാൽ ആർക്കും കലികയറില്ല. എന്ന് മാത്രമല്ല, പലരുടെയും ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞെന്നും ഇരിക്കും. ചിലരൊക്കെ അത് കണ്ട് രസിക്കുകയും ചെയ്യും. എന്നാൽ ആ പയ്യൻ്റെ അപ്പൂപ്പൻ അവനോടൊപ്പം അതുപോലെ പള്ളിക്കുള്ളിൽ ചാടിമറിഞ്ഞാൽ എങ്ങനെയിരിക്കും? ഒരേ കാര്യമാണ് ചെയ്യുന്നതെങ്കിലും രണ്ട് തരത്തിൽ അത് വീക്ഷിക്കപ്പെടും. ഒന്ന് നിഷ്കളങ്കമായ കുട്ടിക്കളി, മറ്റേത് തനി തല്ലുകൊള്ളിത്തരം. അതാണ് നിലമറന്നുള്ള വിളയാട്ടത്തോടുള്ള സമൂഹത്തിൻ്റെ പ്രതികരണം. ഇതിൽ നിന്ന് ഒന്നുകൂടി പഠിക്കാനുണ്ട്. ഒരേ കാര്യമാണ് രണ്ടുപേരും ചെയ്യുന്നതെങ്കിലും ഒരുപോലെയല്ല അത് വിലയിരുത്തപ്പെടുക. ഏതൊരാളിൻ്റെയും പ്രായം, പദവി, പഠിത്തം എന്നിവയ്ക്ക് ചേരുന്ന ഒരു പെരുമാറ്റം ആരും പ്രതീക്ഷിക്കും. കാരണം കുറ്റക്കാരുടെ നിലവാരത്തിനനുസരിച്ച് കുറ്റത്തിന് ഗൗരവമേറുകയോ കുറയുകയോ ചെയ്യും. വിശന്നു വലഞ്ഞ ഒരു ആദിവാസി യുവാവ് അരക്കിലോ അരി മോഷ്ടിക്കുന്നത് പോലെയല്ല സ്ഥലത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് അതേ കടയിൽ നിന്ന് അരക്കിലോ അരി മോഷ്ടിക്കുന്നത്. ഈ ന്യായം കൊണ്ടാണ് കുറ്റവിചാരണയിലും ശിക്ഷയിലും ബാലനീതി എന്നൊരു വകുപ്പുള്ളത്. നിർഭയ കേസിൽ നാല് പ്രതികളെ തൂക്കിക്കൊന്നപ്പോൾ അതേ കേസിൽ ഏറ്റവും ക്രൂരമായി പീഡിപ്പിച്ച പതിനഞ്ചുകാരനെ വെറും മൂന്ന് വർഷത്തെ തടവിനാണ് ശിക്ഷിച്ചത്. പറഞ്ഞു വരുന്നത് സഭയുടെ കാര്യമാണ്. കുർബാനയെയോ ആരാധനയെയോ പറ്റി ഒന്നുമറിയാത്ത അവിശ്വാസിയായ ഒരു തീവ്രവാദി പള്ളിക്കുള്ളിൽ കയറി വൈദികനെയും ജനങ്ങളെയും വെടിവെച്ച് കൊല്ലുന്നതിനേക്കാൾ ഗുരുതരമായ കുറ്റമാണ് കുർബാന രഹസ്യത്തെപ്പറ്റി ആഴത്തിൽ പഠിച്ചിട്ടുള്ള വൈദികർ അൾത്താരയിൽ കയറി അഴിഞ്ഞാടുന്നത്. മേൽപ്പറഞ്ഞ സാങ്കല്പിക അപ്പൂപ്പൻ്റെ തുള്ളിച്ചാട്ടം പോലെയാണ് നമ്മുടെ മെത്രാൻ സിനഡ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന കൂത്താട്ടങ്ങൾ. കൂത്താട്ടം, അഴിഞ്ഞാട്ടം, തെമ്മാടിത്തരം എന്നീ വാക്കുകളൊന്നും പോരാ മെത്രാന്മാരെ നിങ്ങളുടെ ചെയ്തികളെ വിശേഷിപ്പിക്കാൻ. അതിൽ കവിഞ്ഞ പലതും പറയാൻ മാധ്യമ മര്യാദ അനുവദിക്കുന്നില്ല. പക്ഷേ മെത്രാന്മാരെ, ഒരു കാര്യം നിങ്ങൾ മനസ്സിൽ വെച്ചോളൂ. നിങ്ങളെപ്പോലെ പിടിപ്പുകെട്ടവരും നാണം കെട്ടവരുമായ ഒരു ഭരണസമിതി ലോകത്തൊരിടത്തുമില്ല എന്ന് സകലരും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഈ സഭയിലെ വിശ്വാസികൾ മാത്രമല്ല, സകലരും നിങ്ങളുടെ നേരെ നോക്കി മൂക്കത്ത് വിരൽ വെക്കുന്നുണ്ട്. ജീവിതത്തിൽ ഒരിക്കലും ഒരു കൊച്ചു തെറി പോലും പറഞ്ഞിട്ടില്ലാത്ത തനി തങ്ക വിശ്വാസികളിൽ അനേകർ ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് പറയുന്നത് കേട്ടാൽ നിങ്ങൾക്ക് അല്പമെങ്കിലും അഭിമാനമുണ്ടെങ്കിൽ ഉടനെ മരിക്കുന്നതാണ് ഭേദമെന്ന് ചിലപ്പോൾ നിങ്ങൾ തീരുമാനിച്ചേക്കും. ഇവന്മാരെയൊക്കെ ഒന്ന് കൺമുന്നിൽ കിട്ടിയിരുന്നെങ്കിൽ മുഖമടച്ച് രണ്ടടിയും കൊടുത്ത് വാ നിറച്ച് തെറിയും പറഞ്ഞാലേ ഒരു സുഖം കിട്ടത്തുള്ളൂ എന്ന് കഴിഞ്ഞ ദിവസം ഒരു നല്ല വിശ്വാസി പറയുന്നത് കേട്ടു. അങ്ങനെ എത്ര ആയിരങ്ങൾ പറയുന്നു. നിങ്ങൾ ഈ സഭയിൽ വരുത്തി വെച്ച വിനാശത്തെയും വളർത്തിയ പിളർപ്പിനെയും ഉണ്ടാക്കിയ കലഹത്തെയും ഓർത്താൽ അതിൽ കൂടുതൽ ആരും പറഞ്ഞു പോവുക. പതിനായിരങ്ങൾ വാട്സാപ്പിലും മറ്റു മാധ്യമങ്ങളിലും നേരിട്ടും നിരാശയും ദുഃഖവും സങ്കടവും പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ അറിയുന്നില്ല. നിങ്ങൾ അതറിയാൻ ശ്രമിക്കണം. എത്ര അവജ്ഞയോടും പുച്ഛത്തോടും കൂടിയാണ് ജനം ഇപ്പോൾ നിങ്ങളെ കാണുന്നതെന്ന് നിങ്ങൾ അറിയാതിരിക്കുന്നതാണ് ഒരു കണക്കിന് നല്ലത്. സാരിയുടുത്ത് പൂത്താലം പിടിച്ച് തരുണീമണികളും മുത്തുക്കുട പിടിച്ച ചുണക്കുട്ടന്മാരും നിങ്ങളെ വരവേറ്റിരുന്ന ഒരു കാലത്തിൻ്റെ ലഹരി ഇനിയും നിങ്ങളെ വിട്ടുപോയിട്ടില്ല. എന്നാൽ ചൂലും ചാണകവെള്ളവുമായിട്ടാവും ഇനി ഏതെങ്കിലും ഇടവകകളിൽ പോയാൽ വിശ്വാസികൾ നിങ്ങളെ വരവേൽക്കുക. അത്രയ്ക്ക് നിങ്ങൾ ഈ സമൂഹത്തെ വഞ്ചിച്ചു. അവിടുന്ന് അവനോട് കൽപ്പിച്ചു, തോട്ടത്തിലെ എല്ലാ വൃക്ഷങ്ങളുടെയും ഫലം ഭക്ഷിച്ചു കൊള്ളുക, എന്നാൽ നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷത്തിലെ ഫലം നീ തിന്നരുത്, തിന്നുന്ന ദിവസം നീ മരിക്കും. ഉൽപ്പത്തി രണ്ടാം അധ്യായം പതിനാറ്. എന്നാൽ സർപ്പം സ്ത്രീയോട് പറഞ്ഞു, നിങ്ങൾ മരിക്കുകയില്ല, അത് തിന്നുന്ന ദിവസം നിങ്ങളുടെ കണ്ണുകൾ തുറക്കുമെന്നും നന്മയും തിന്മയും അറിഞ്ഞ് നിങ്ങൾ ദൈവത്തെപ്പോലെ ആകുമെന്നും ദൈവത്തിനറിയാം. ഉൽപ്പത്തി മൂന്നാം അധ്യായം നാല് അഞ്ച്. തോട്ടത്തിന് നടുവിലെ മരത്തിൽ നിന്ന് പഴം കഴിക്കരുത് എന്ന് കൽപ്പിച്ച ദൈവം മനുഷ്യൻ്റെ കൊതിയോ എതിർപ്പോ പരിഗണിച്ച് ഓക്കെ മോനെ മോളെ അനുവദിച്ചിട്ടുള്ള ആറ് പഴങ്ങൾ കഴിക്കുമ്പോൾ ഏഴാമത്തേതായി വിലക്കിയ ഇതിലൊരെണ്ണം കഴിച്ചോ എന്ന് ഇളവ് കൊടുത്തില്ല. കാരണം അതൊരു ഡിസിപ്ലിൻ്റെ, കീഴ്വഴക്കത്തിൻ്റെ, നിയമത്തിൻ്റെ ഭാഗമാണ്. കൊതി മൂക്കുമ്പോൾ വല്ലപ്പോഴുമൊക്കെ ഒന്ന് കഴിച്ചാലും കുഴപ്പമില്ല, അതിൻ്റെ അരികിൽ നിന്ന് ഒരു പൂള് മാത്രം എടുത്ത് കടിച്ചോ എന്നും ദൈവം ഇളവ് കൊടുത്തില്ല. ആ പഴം നീ തിന്നരുത് എന്ന് മാത്രമാണ് പറഞ്ഞത്. കാരണം അതൊരു കർശന കൽപ്പനയാണ്. വ്യവസ്ഥകളോ ഇളവുകളോ ഇല്ലാത്ത അബ്സല്യൂട്ട് ഓർഡർ. മെത്രാന്മാരെ, ഇനി ഏതാനും ചോദ്യങ്ങൾ ഒന്ന് ചോദിച്ചു പോവുകയാണ്. ഉത്തരം തരാൻ നിങ്ങൾക്ക് പറ്റുമോ? തോട്ടത്തിലെ വേറെ ആറ് പഴങ്ങൾ തിന്നുമ്പോൾ നിരോധിച്ച പഴത്തിൽ നിന്ന് ഒരെണ്ണം തിന്നാൻ ദൈവം അനുവദിച്ചിരുന്നെങ്കിൽ ആ ദൈവത്തെ നിങ്ങൾ എങ്ങനെ വിലയിരുത്തും? ആ ദൈവത്തെ നിങ്ങൾ ബഹുമാനിക്കുമോ? അത് തന്നെയാണ് ഇപ്പോൾ വിശ്വാസികൾക്ക് നിങ്ങളെപ്പറ്റിയും തോന്നുന്നത്. ഒന്ന്, ക്രിസ്തീയ സഭയുടെ സത്തയും ഐക്യവും അതിൻ്റെ ലിറ്റർജിയിലാണ്, ആരാധനക്രമത്തിലാണ്. ആർക്കും സ്വന്തം ഇഷ്ടം പോലെ വളച്ചൊടിക്കാനോ തേച്ചു മിനുക്കാനോ കഴിയുന്ന ഒരു കളിപ്പാട്ടമല്ല ലിറ്റർജി. പക്ഷേ അതിന്മേലാണ് ഈ സഭയിലെ കലഹമെല്ലാം അരങ്ങേറുന്നതെന്നതിൽ നിങ്ങൾക്ക് വിഷമം തോന്നുന്നില്ലേ? രണ്ട്, ക്രിസ്തീയ സഭയുടെ നാഥൻ യേശു ക്രിസ്തുവും കരുത്ത് പരിശുദ്ധാത്മാവും ആയുധം സുവിശേഷവും കൂട്ടായ്മ പരിശുദ്ധ കുർബാനയുമാണെന്ന് ബോധ്യമുള്ള വിശ്വാസികൾക്ക്, പ്രത്യേകിച്ച് സമർപ്പിതർക്ക്, പരിശുദ്ധ കുർബാനയുടെ പേരിൽ സഭയോട് പോരടിക്കാൻ കഴിയില്ല. എന്നാൽ പോരടിക്കുന്നവരൊക്കെ ഈ കാര്യങ്ങൾ ആഴത്തിൽ പഠിച്ചിട്ടുള്ളവരാണെന്നാണ് വിശ്വാസികൾ കരുതുന്നത്. നിങ്ങൾ നടിക്കുന്നതും അങ്ങനെ തന്നെയാണല്ലോ. എന്നിട്ടും നിങ്ങൾ ഇങ്ങനെയാണ് പെരുമാറുന്നതെങ്കിൽ നിങ്ങൾ പുരോഹിതരല്ല, പൗരോഹിത്യ വൈകൃതങ്ങളാണ്. മാമോദീസ, ആദ്യ കുർബാന, സ്ഥൈര്യലേപനം തുടങ്ങിയ കൂദാശകൾ കൊടുക്കുമ്പോൾ നിങ്ങൾ വിശ്വാസ പ്രമാണം ചൊല്ലിക്കുന്നുണ്ടല്ലോ. ശരിക്കും നിങ്ങൾക്കിതിൽ വിശ്വാസമുണ്ടോ?
ആരാധനക്രമത്തിൻ്റെ പാവനത എത്രയെന്നറിയാൻ ഈ വരികൾ വായിക്കുക. സഭയുടെ എല്ലാ ഉദ്യമങ്ങളുടെയും ആരംഭവും പാരമ്യവും പരിശുദ്ധ കുർബാന ആയിരിക്കുന്നതിനാൽ ആരാധനക്രമം പലവിധത്തിൽ കാതോലികതയുടെ ഏറ്റവും സുപ്രധാനവും അടിസ്ഥാനപരവുമായ വസ്തുതയാണ്. ആരാധനക്രമം മനുഷ്യൻ്റെ നിർമ്മിതിയല്ല, മറിച്ച് ദൈവത്തിൻ്റെ സൃഷ്ടിയാണ് എന്നത് നാം മറന്നുകൂടാ. ഓപ്പൂസ് ദേയ് എന്നാണ് അതിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്, വർക്ക് ഓഫ് ഗോഡ് എന്നർത്ഥം. അതുകൊണ്ട് തന്നെ തിരുസഭ വഴി ദൈവം കൽപ്പിച്ചിരിക്കുന്നവയോടുള്ള അനുസരണമാണ് ആരാധനക്രമത്തോടുള്ള പ്രഥമവും പ്രധാനവുമായ പ്രതികരണം. ഇത്രയെങ്കിലും നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ അത് നിങ്ങളുടെ പ്രവൃത്തികളിൽ കാണണം. ഇല്ലെങ്കിൽ ഈ കുപ്പായങ്ങളും വേഷം കെട്ട് നാടകങ്ങളും ഉപേക്ഷിക്കണം. വിശ്വാസികൾക്ക് ഇടർച്ചയുണ്ടാക്കരുത്. ഇല്ലിസിറ്റ്, ഇല്ലീഗൽ, ഇൻവാലിഡ് എന്നൊക്കെ ഇത്രനാളും നിങ്ങൾ വിളിച്ചറിയിച്ച് വിലക്കിയ കുർബാന, ഇനിമേലിൽ ചൊല്ലിയാൽ നിങ്ങൾ പുറത്താകുമെന്ന് അടയാളപ്പെടുത്തിയ കുർബാന, അന്ത്യശാസനമെന്ന് പറഞ്ഞുകൊണ്ട് അഞ്ച് തവണ സർക്കുലർ ഇറക്കി അടിവരയിട്ട് വിലക്കിയ കുർബാന, ജൂലൈ മൂന്ന് മുതൽ എത്ര തവണ വേണമെങ്കിലും ചൊല്ലിക്കോ, കൂട്ടത്തിൽ ഞങ്ങൾ പറഞ്ഞതും മാർപ്പാപ്പ കൽപ്പിച്ചതുമായ ഏകീകൃത കുർബാന ഒരു തവണയെങ്കിലും ചൊല്ലണം എന്ന് പറയുന്നതിൻ്റെ പൊരുളെന്താണ്? വിലക്കിയത് തന്നെ തുടരാൻ അനുവദിക്കുകയാണെങ്കിൽ ഇത്രയും നാൾ വിലക്കിയത് എന്തിനാണ്? ശിക്ഷിക്കുമെന്ന് പറഞ്ഞത് എന്തിനാണ്? മാർപ്പാപ്പ അനുവദിച്ചോ ഇങ്ങനെ ഒരു ഇളവ്? പൊതു സിനഡ് സമ്മതിച്ചോ? ഏകീകൃത കുർബാന അർപ്പണ രീതി പരിചയപ്പെടാൻ വേണ്ടിയാണ് സമയം നീട്ടി അനുവദിക്കുന്നതെന്ന് നിങ്ങൾ ഒരു വർഷം മുമ്പ് പറഞ്ഞു. എത്ര ബാലിശമാണ് ആ ന്യായം! ചൊല്ലിക്കൊണ്ടിരിക്കുന്ന കുർബാനയിൽ ഒരിത്തിരി നേരം തിരിഞ്ഞു നിൽക്കണമെന്ന് പറഞ്ഞാൽ മനസ്സിലാകാത്ത പൊട്ടന്മാരാണോ ഇവിടുത്തെ വൈദികർ? ഇപ്പോൾ നിങ്ങൾ ഇത് അനുവദിച്ചപ്പോൾ ഏകീകൃത കുർബാന രീതിയുമായി പരിചയപ്പെടാൻ, അത് പരിശീലിപ്പിക്കാൻ നിങ്ങൾ എന്ത് നടപടിയെടുത്തു? പരിശീലിപ്പിച്ചോ? മെത്രാന്മാരെ, മാർപ്പാപ്പായുടെ തീരുമാനമോ നിങ്ങളുടെ തന്നെ സിനഡ് നൽകിയ നിർദ്ദേശങ്ങളോ നിങ്ങളനുസരിച്ചോ? വൈദികർ നിങ്ങളെ അനുസരിച്ചോ? ആരെയും അനുസരിക്കാത്ത നിങ്ങളെ ഇനി വിശ്വാസികൾ അനുസരിക്കണമെന്ന് പ്രതീക്ഷിക്കാൻ നിങ്ങൾക്ക് എന്തവകാശം? നിങ്ങളിൽ ഒരാൾക്കെങ്കിലും വെളിവുണ്ടോ? നേർബുദ്ധിയുണ്ടോ? ചിന്താശേഷിയുണ്ടോ? നിങ്ങളിൽ ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ ഒരു തരിയെങ്കിലുമുണ്ടോ? നിങ്ങൾക്കിടയിൽ ഐക്യമുണ്ടോ? നിങ്ങൾക്കുണ്ടെന്ന് അവകാശപ്പെടുന്ന വിദ്യാഭ്യാസ യോഗ്യതകളും ഡോക്ടറേറ്റും യഥാർത്ഥമാണോ? അതെല്ലാം വ്യാജമാണെന്നും നിങ്ങൾ അണിഞ്ഞിരിക്കുന്ന വേഷവും കൈയാളുന്ന പദവിയും നിങ്ങൾക്ക് അർഹതപ്പെട്ടതല്ലെന്നും ഈ സഭയിലെ വിശ്വാസികൾക്ക് സംശയം തോന്നിയിരിക്കുന്നു. കാരണം വിശ്വാസത്തിൽ അടിയുറച്ച നിലപാടുള്ള ആർക്കും നിങ്ങളെപ്പോലെ ആടിയുലഞ്ഞു നിൽക്കാനാവില്ല. എന്തെങ്കിലും ആരോപണവും ആക്ഷേപവും വരുമ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, അഥവാ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, അല്ല പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ അങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ല എന്നൊക്കെ പണ്ടത്തെ രാഷ്ട്രീയ വിദ്വാൻമാർ പറയുമായിരുന്നു. അതുതന്നെയാണ് നിങ്ങൾ മെത്രാന്മാരും ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തും നിഷേധിക്കാനും ഏത് കളവും പറയാനും ഏത് കളം മാറി ചവിട്ടാനും നിങ്ങൾക്ക് മടിയില്ല. സ്വയം ഒപ്പിട്ട് കൊടുത്ത സർക്കുലറിനെതിരെ അടുത്ത ദിവസം തന്നെ കോടതിയിൽ കേസിന് പോയ പുത്തൂരിനെ പോലെ വേറെ ഏതെങ്കിലും കോമാളിയുണ്ടോ ഈ നാട്ടിൽ, ഈ സഭയിൽ?
രാഷ്ട്രീയ പാർട്ടികളുടെ ചെറുകിട ലോക്കൽ യൂണിറ്റുകളിൽ ഉള്ളത്ര പെരുമാറ്റച്ചട്ടം പോലും ഇല്ലാതായിരിക്കുന്നു സീറോ മലബാർ സഭയിൽ. കുത്തഴിഞ്ഞ് കുഴഞ്ഞു മറിഞ്ഞ് ചീഞ്ഞളിഞ്ഞു കിടക്കുന്ന ഈ സഭയെ കണ്ട് വിശ്വാസികൾ പരിതപിക്കും. കാരണം ഇവർക്ക് അറുപത് വർഷത്തെ സഭയെപ്പറ്റിയേ പറയാനുള്ളൂ. രണ്ടായിരം വർഷത്തെ ഉറച്ച അടിത്തറയുള്ള കത്തോലിക്ക സഭയെപ്പറ്റി വിമതർക്ക് അറിയില്ല. ഇനി വിമതരോട്, നിങ്ങളുടെ ഹൃദയം പാറ പോലെ കഠിനമായിരിക്കുന്നു. നിങ്ങളുടെ ഉള്ളിൽ സാത്താൻ കുടിയേറിയിരിക്കുന്നു. നിങ്ങൾ നൽകുന്നത് ക്രിസ്തുവിൻ്റെ സഹനസാക്ഷ്യമല്ല, സാത്താൻ്റെ സമരസാക്ഷ്യമാണ്. നിങ്ങൾ തന്നെ നിങ്ങളുടെ വിധി എഴുതി കഴിഞ്ഞു. എല്ലാ മേലധികാരികളെയും അനുസരിച്ചു കൊള്ളാമെന്ന് ബൈബിളിൽ തൊട്ട് പ്രതിജ്ഞയെടുത്ത നിങ്ങൾ ദൈവത്തെപ്പോലും ധിക്കരിച്ചില്ലേ? ഇനി വിശ്വാസികൾ നിങ്ങളെ അനുസരിക്കണമെന്ന് ആവശ്യപ്പെടുന്നത് അസംബന്ധമല്ലേ? എറണാകുളം രൂപതയിലെ വൈദിക പ്രമുഖരിൽ ഒരാൾ എന്നും പറയുന്ന ഒരു നിഷേധമുണ്ട്. ഈ ത്രിത്വം എന്നൊക്കെ പറയുന്നത് ശുദ്ധ നുണയാണ്. ആഗസ്തീനോസ് ഉണ്ടാക്കിയ ഒരു പൊട്ടക്കഥയല്ലേ ഇത്? ആ വൈദികൻ്റെ പേര് ഇവിടുത്തെ ഒരുപാട് വൈദികർക്കറിയാം. എറണാകുളം രൂപതയിലെ വിമത തീവ്രവാദികളിൽ മുൻനിരയിലുള്ള ഒരാൾ ഡയറക്ടറായിരുന്ന കോളേജിൽ ഒരു യുവതിക്ക് അസിസ്റ്റൻ്റ് പ്രൊഫസറായി നിയമനം കൊടുക്കുന്നതിന് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് അയാൾ കോഴ ആവശ്യപ്പെട്ടത്. ഞെങ്ങി ഞെരുങ്ങി പലതും വിറ്റും പണയം വെച്ചും കടം മേടിച്ചും ഇരന്നു വാങ്ങിയും അവർ മുപ്പത്തഞ്ച് ലക്ഷം രൂപ കൊടുത്തു. നിയമന ഉത്തരവ് കൈപ്പറ്റി. ബാക്കി തുക വൈകാതെ തരാമെന്ന് പറഞ്ഞു. അത് വൈകിയപ്പോൾ ബാക്കി പത്ത് ലക്ഷം തന്നില്ലെങ്കിൽ ജോലി പോകുമെന്ന് നിരന്തരം ആ കത്തനാർ ഭീഷണിപ്പെടുത്തി. ആ യുവതിയുടെ ഭർത്താവ് ആത്മഹത്യ ചെയ്തു. അതിന് കാരണക്കാരനായ വൈദികൻ പിന്നെയും പതിവ് പോലെ കുർബാന അർപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അയാളിപ്പോഴും ഈ പരിസരത്തുണ്ട്. ആ പണമെല്ലാം അയാൾ എവിടെ കൊണ്ടുപോയി പുട്ടടിച്ചു? സഭാ മേലധികാരികൾ ഇതുവല്ലതും അറിഞ്ഞോ? ഭീകരമായ ഇത്തരം കുറ്റകൃത്യങ്ങൾ ഈ സഭയിൽ ആരും അറിയാതെ നിരന്തരം അരങ്ങേറുന്നു. എന്നിട്ടും ഇതെല്ലാം ദൈവസേവനമെന്ന പേരിൽ അലങ്കരിക്കപ്പെടുന്നു. ആഴ്ചയിൽ ഒരു ദിവസം ഏകീകൃത കുർബാന ചൊല്ലണമെന്ന് പറഞ്ഞതനുസരിച്ച് ഒരിടവകയിൽ നാലു മണിക്കത്തെ കുർബാന ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ച് ചെന്ന ചിലർ ശൂന്യമായ പള്ളിയും മുറ്റവും കണ്ട് കപ്പ്യാരോട് ചോദിച്ചു, ഇപ്പോൾ കുർബാനയുണ്ടോ? അയാൾ പറഞ്ഞു, അത് കഴിഞ്ഞല്ലോ, രണ്ടരയ്ക്കായി. എന്നിട്ട് മണിയടി കേട്ടില്ലല്ലോ എന്നവർ പറഞ്ഞപ്പോൾ കപ്പ്യാർ പറഞ്ഞു, മണിയടിക്കണ്ട എന്ന് അച്ഛൻ പറഞ്ഞായിരുന്നു. രണ്ടരയ്ക്ക് രഹസ്യത്തിൽ കുർബാന ചൊല്ലിയിട്ട് അച്ഛൻ വിമതക്കൂട്ടത്തിൻ്റെ സമരപരിപാടി കൂടിയാലോചനയ്ക്ക് പോയി കഴിഞ്ഞിരുന്നു. പ്രിയപ്പെട്ട വിശ്വാസികളെ, സമരത്തിനും പ്രതിഷേധത്തിനുമായി കുർബാനയെ ഉപയോഗിച്ച അയാളുടെ കുർബാന കുർബാനയാകുമോ?